എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് അല്ലേ? നമ്മൾ പലപ്പോഴെങ്കിലും ചിലരുടെയെങ്കിലും ചില മര്യാദ കേടിലും അതുപോലെ തന്നെ നമ്മൾക്കും മര്യാദകൾ പാലിക്കാൻ പറ്റാത്ത ചില അവസ്ഥകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നമ്മൾക്കൊരാൾ ഒരു റെസ്പെക്റ്റ് തരുന്നതും നമ്മളൊരാൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നതും ഒക്കെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ ആ ഒരു വേവ് ലെങ്ത്ത് അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഒരാൾക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾക്കത് കിട്ടുന്നത്, നമ്മളോട് ഒരാളൊരു മര്യാദ കാണിക്കുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണത് ഫീൽ ചെയ്യുന്നത്, ഇതെല്ലാം നമ്മൾക്ക് അറിയായിരിക്കും അല്ലേ? ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു മര്യാദയോടുകൂടി പെരുമാറുന്ന ഒരാളെ നമ്മൾ എന്തുമാത്രം ഇഷ്ടപ്പെടും അല്ലേ? നമ്മൾക്ക് അയാളോട് പ്രത്യേക ഒരു ബഹുമാനവും നല്ലൊരു റെസ്പെക്റ്റ് നമ്മൾക്ക് അയാളോട് തോന്നും. നമ്മൾ ഇപ്പോൾ കേൾക്കാറില്ലേ, give respect and take respect. നമ്മൾ കൊടുക്കുന്ന മര്യാദ നമ്മൾക്ക് എന്നും തിരിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട ചില ബേസിക്കായിട്ടുള്ള കുറച്ച് മാനേഴ്സ്, അതായത് ബേസിക്കായിട്ടുള്ള കുറച്ച് മര്യാദകളുണ്ട്. ഇത് നമ്മളെ എല്ലാവരുടെ മുമ്പിലും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാക്കുകയും അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മളോടൊരു സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നാനൊക്കെ കാരണമാകും. അപ്പോൾ നമ്മൾ ഒരാളോടൊരു മര്യാദ കാണിക്കുമ്പോൾ അയാൾക്ക് നമ്മളോടുണ്ടാകുന്ന ആ ഒരു സ്നേഹത്തിനും വിനയത്തിനും ബഹുമാനത്തിനും ഒക്കെ അതിരുകളില്ലായിരിക്കും. അപ്പോൾ നമ്മൾക്കും എല്ലാവരോടും നല്ല രീതിയിൽ ഒരു ബഹുമാനത്തോടെ തന്നെ പെരുമാറാം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളും അത് തന്നെ കണ്ടു പഠിക്കട്ടെ അല്ലേ? ഏറ്റവും ബേസിക്കായിട്ടുള്ളൊരു പാഠം നമ്മൾക്ക് കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളും നമ്മൾ കാണിക്കുന്ന മര്യാദകളെല്ലാം പാലിച്ച് അവരും നമ്മളെ പിന്തുടരട്ടെ അല്ലേ? നമ്മൾ കാണിക്കുന്ന, നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന മര്യാദകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അവർക്കും പഠിക്കാനൊരു അവസരം ഉണ്ടാകട്ടെ. ഒന്നാമതായിട്ട് നമ്മൾ പാലിക്കേണ്ട മര്യാദ ഒരാളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളതാണ് അല്ലേ? ഒരാളുടെ ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിൽ ഒരാൾ ദുഃഖത്തിലാണോ അല്ലെങ്കിൽ സന്തോഷത്തിലാണോ ഏതവസ്ഥയിലാണ്, അയാളുടെ ഒരു ബേസിക്കായിട്ട് അല്ലെങ്കിൽ അയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണോ എന്ന് നമ്മൾ അറിഞ്ഞ് അയാളോട് നമ്മൾ പെരുമാറുക, ബുദ്ധിമുട്ടനുസരിച്ച് നമ്മൾ പെരുമാറുക. ഇത് നമ്മൾക്ക് നമ്മളൊരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മര്യാദയാണ് അല്ലേ? ആ ഒരു ഇപ്പോൾ ഒരാളൊരു വിഷമത്തോടെ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അയാളോട് ഒരു സന്തോഷത്തോടെ ഉള്ളൊരു കാര്യം പറയാതിരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു അർജൻറ്റായിട്ടുള്ളൊരു കാര്യം നമ്മൾ അയാളോട് പറയാനായിട്ട് ചെന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം അയാൾ നല്ലൊരു സിറ്റുവേഷനിലല്ല, അപ്പം നമുക്കത് പറയാനുള്ളൊരവസ്ഥയില്ല എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾക്ക് ആ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മര്യാദയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരാളുടെ ബുദ്ധിമുട്ടനുസരിച്ച് അയാളോട് പെരുമാറുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് പറയുന്നത് എല്ലാവരെയും ഒരുപോലെ തന്നെ ബഹുമാനിക്കാൻ പഠിക്കുക. അല്ലാതെ ചിലരെ കണ്ടിട്ടില്ലേ, ഒരുപാട് പൈസയുള്ളവരെ ഭയങ്കരമായിട്ടങ്ങ് ബഹുമാനിക്കും അല്ലേ, അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്നവരെ ഭയങ്കരമായിട്ടങ്ങ് ബഹുമാനിക്കും. അങ്ങനെയല്ല, നമ്മൾ എല്ലാവരെയും ഒരുപോലെ തന്നെ ബഹുമാനിക്കാനായിട്ട് പഠിക്കണം. നമ്മുടെ കുട്ടികളെയും അതുപോലെ തന്നെ നമ്മൾ പഠിപ്പിക്കണം അല്ലേ. ഏതൊരു വ്യക്തിയെയും എല്ലാവരും മനുഷ്യരാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒരു സഹജീവികളാണ് എന്നുള്ളൊരു പരിഗണന കൊടുത്തും എല്ലാവരെയും ഒരുപോലെ തന്നെ ബഹുമാനിക്കണം എന്നുള്ളൊരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഒരുപോലെ ഒരു വില കൊടുക്കുക അല്ലേ. എല്ലാവർക്കും പലരോടും പല രീതിയിൽ പെരുമാറുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മുടെ കുട്ടികളും അത് തന്നെ പഠിച്ച് വളരട്ടെ. എല്ലാ ആളുകളെയും ഒരുപോലെ തന്നെ അവരെ ബഹുമാനിക്കട്ടെ, മുതിർന്നവരെയും കുട്ടികളെയും ഉൾപ്പെടെ തന്നെ അല്ലേ. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാം, എല്ലാവരെയും ഒരുപോലെ തന്നെ ബഹുമാനിക്കാൻ പഠിക്കാം. ഇത് നമ്മുടെ ഏറ്റവും നല്ലൊരു മര്യാദയുടെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നന്ദി പറയാനും അതുപോലെ തന്നെ സോറി പറയാനും ഒക്കെ നമ്മൾക്ക് ശീലിക്കാം. ഒരു ക്ഷമ പറയുന്നതിനും ഒരു നന്ദി പറയുന്നതിനും ഒരിക്കലും ഒരു മടി കാണിക്കാതിരിക്കുക. നമ്മൾക്ക് നല്ലൊരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അയാളോടൊരു നന്ദി പറഞ്ഞെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാനില്ല അല്ലേ. അത് ഏറ്റവും നല്ലൊരു നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു മര്യാദയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റിയാൽ അതിനൊരു സോറി പറയാനുള്ളൊരു മനസ്സ്, അതും നമ്മുടെ ഏറ്റവും വലിയൊരു മര്യാദ തന്നെയാണ്. അപ്പോൾ ഒരാളോട് നന്ദി പറയാനും അതുപോലെ തന്നെ ക്ഷമ ചോദിക്കുന്നതിനുമൊക്കെ മടി കാണിക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ റെസ്പെക്റ്റ്ഫുള്ളായിരിക്കുക. അടുത്തതായിട്ട് വരുന്നത് സാഹചര്യത്തിനനുസരിച്ച് സഹായിക്കാനുള്ളൊരു മനസ്സാണ്. ഇപ്പം എന്തെങ്കിലും നമ്മുടെ കൺമുമ്പിൽ കാണുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അതിൽ പെട്ടെന്ന് ചെന്ന് സഹായിക്കാനും അല്ലെങ്കിൽ ഒരാളെ ഒന്ന് ആശ്വസിപ്പിക്കാനും ഒക്കെ നമ്മൾക്ക് കഴിയുക എന്ന് പറയുന്നത് നല്ലൊരു മര്യാദയുള്ളവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അറിഞ്ഞുകൊണ്ട് പെരുമാറുക. നമ്മളെപ്പോഴും ഒരാളെ ഒരു സഹായിക്കാനുള്ള ഒരു മനോഭാവം നമ്മളിൽ വളർത്തിയെടുക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ചോദ്യം ചെയ്യാതിരിക്കുക.
നമ്മൾക്ക് എന്തവകാശമാണ് മറ്റൊരാളെ ചോദ്യം ചെയ്യാനുള്ളത്, അല്ലേ? എല്ലാം എനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു മനോഭാവം നമുക്കുണ്ടാവും, അല്ലേ? അതിനനുസരിച്ച് ഞാനൊരാളെ ചോദ്യം ചെയ്യും, എനിക്ക് അയാളെ ചോദ്യം ചെയ്യാനുള്ളൊരു അവകാശമുണ്ട്, എനിക്കെല്ലാം അറിയാം. ഇങ്ങനത്തെ ചില ചോദ്യം ചെയ്യലുകൾ നമ്മളെ വളരെ വലിയൊരു അബദ്ധങ്ങളിലും കൊണ്ട് ചാടിക്കാറുണ്ട്, അല്ലേ? അപ്പോൾ അത്തരം ചോദ്യം ചെയ്യലുകൾ നമ്മൾക്ക് ഒഴിവാക്കാം. അതിപ്പോൾ മുതിർന്നവരോടാണെങ്കിലും കൊച്ചു കുട്ടികളോടാണെങ്കിലും ശരി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാതിരിക്കുക. ഓക്കെ, ആരെയും വലിയൊരു അധികാരപരമായിട്ട് നമ്മൾ ചോദ്യം ചെയ്യാതിരിക്കുക. അടുത്തതെന്ന് പറയുന്നത് കൊച്ചു കൊച്ചു ചെറിയ ചെറിയ മര്യാദകൾ നമ്മൾ പാലിക്കേണ്ട ചില സ്ഥലങ്ങളാണ്. നമ്മുടെ വീടുകളിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ. ഇപ്പോൾ നമ്മൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് അധികം പരിചയമില്ലാത്ത ഒരാൾ വരുവാണ്, നമ്മൾ കയറി അകത്തേക്ക് പോവുക, അല്ലെങ്കിൽ ഫോൺ വിളി മാറ്റാതിരിക്കുക. അതുപോലെ തന്നെ ടേബിളിൽ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകൾ, ഭക്ഷണം കഴിക്കുമ്പോൾ ചില പാലിക്കേണ്ട മര്യാദകൾ, ഇതെല്ലാം നമ്മൾ പാലിക്കേണ്ടത് തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ കുട്ടികളും നമ്മളെ കണ്ടാണ് അവർ വളരുന്നത്. അവരും ഈ ഒരു നമ്മളെ പിന്തുടർന്നാണ് അവരും ഇതെല്ലാം പഠിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ബേസിക്കായിട്ടുള്ള മര്യാദകൾ നമ്മൾ പാലിക്കുക. നമ്മൾ പാലിക്കുന്ന ആ ഒരു മര്യാദ നമ്മളെ വലിയവനാക്കും ലോകത്തിൻ്റെ മുമ്പിൽ, അല്ലേ? കാരണം എല്ലാവർക്കും നമ്മളോട് നല്ലൊരു റെസ്പെക്റ്റ് തോന്നാനും നല്ലൊരു വിനയവും സ്നേഹവും ഒക്കെ തോന്നാനൊക്കെ ഈ ഒരു നമ്മൾ പാലിക്കുന്ന, നമ്മളെല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കുന്നതും പാലിക്കുന്നതുമായ മര്യാദകളിലൂടെ നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും എപ്പോഴും ഒരു നല്ല ഒരു മര്യാദ രീതിയിൽ തന്നെ എല്ലാ ബേസിക് മാനേഴ്സും പാലിച്ച് തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഇതെല്ലാം നമ്മുടെ കുട്ടികളെയും പഠിപ്പിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.